നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
മലയാളം സർവകലാശാലയ്ക്ക് കെട്ടിട നിർമ്മാണത്തിനും മറ്റനുബന്ധ പ്രവർത്തനങ്ങൾക്കും തിരൂർ തുഞ്ചൻ മെമ്മോറിയൽ കോളേജിന്റെ അധീനതയിലുള്ള ഭൂമിയിൽ നിന്നും സ്ഥലം ഏറ്റെടുക്കില്ല എന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ആർ ബിന്ദു കുറുക്കോളി മൊയ്തീൻ എം.എൽ.എക്ക് ഉറപ്പു നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തുഞ്ചൻ മെമ്മോറിയൽ കോളേജ് ആരംഭിക്കുന്നതിന് 25 ഏക്കർ ഭൂമി ആവശ്യമുണ്ടായിരുന്ന സമയത്ത് പൊതുജനങ്ങളാണ് തുക സമാഹരിച്ച് 22 ഏക്കർ ഭൂമി വാങ്ങിയിരുന്നത് എന്നും അതിൽ നിന്ന് 5 ഏക്കർ ഭൂമി മലയാളം സർവകലാശാലക്കും 2 ഏക്കർ ഭൂമി റോഡ് വികസനത്തിനും നൽകിയിരുന്നു എന്ന വിവരം എംഎൽഎ മന്ത്രിയെ അറിയിച്ചു. ഇനിയും 5 ഏക്കർ ഭൂമി കൂടി കോളേജിൽ നിന്ന് മലയാളം സർവകലാശാലക്ക് നൽകുകയാണെങ്കിൽ 10 ഏക്കർ ഭൂമി മാത്രമേ ബാക്കിയുണ്ടാകുകയുള്ളൂ. ഇത് കോളേജിന്റെ ഭാവി വികസനത്തെ വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കും എന്നും സർക്കാർ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ മലയാളം സർവകലാശാലയ്ക്ക് വേണ്ടി പൊന്നും വിലക്ക് വാങ്ങിയ 10 ഏക്കർ ഭൂമി ഉപയോഗശൂന്യമായി കിടക്കുന്ന സാഹചര്യത്തിൽ പ്രദേശത്തിന്റെ വിദ്യാഭ്യാസ വികസനത്തിന് നാട്ടുകാർ തുഞ്ചൻ മെമ്മോറിയൽ കോളേജിന് വാങ്ങി നൽകിയ ഭൂമി സർവകലാശാലയ്ക്ക് വേണ്ടി ഏറ്റെടുക്കുന്നത് നീതീകരിക്കാൻ ആവില്ല എന്നും എംഎൽഎ പറഞ്ഞു. അതിനാൽ തിരൂരിലെ മലയാളം സർവകലാശാല കേരളത്തിലെ ഏറ്റവും മികച്ച സർവകലാശാലയായി ഉയർത്തിക്കൊണ്ടുവരുന്നതിനു വേണ്ടി ആവശ്യമുള്ള ഭൂമി വാങ്ങുന്നതിനുള്ള തുക അനുവദിക്കുന്നതിനും സർവകലാശാലയ്ക്ക് വേണ്ടി വാങ്ങിയിരിക്കുന്ന ഭൂമി ഉപയോഗപ്രദമാക്കുന്നതിനും അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നും എംഎൽഎ മന്ത്രിയോട് ആവശ്യപ്പെട്ടു. തിരൂർ തുഞ്ചൻ പറമ്പ് മെമ്മോറിയൽ കോളേജിന്റെ ഭൂമി ഏറ്റെടുക്കുന്നതിന് സർക്കാർ ഭാഗത്തുനിന്ന് നീക്കമില്ല എന്നും മലയാളം സർവകലാശാലയുടെ വികസനത്തിന് നിലവിലുള്ള ഭൂമിയിൽ തന്നെ കെട്ടിടങ്ങൾ നിർമ്മിക്കും എന്നും മന്ത്രി അറിയിച്ചു. Vettam News, Tirur.